നമസ്കാരം. മറുനാടൻ മലയാളിക്കെതിരെ കള്ളക്കേസെടുത്തുകൊണ്ട് ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും പരിശോധനകൾ നടക്കുന്ന അതേ സമയത്താണ് പുതിയ DGP ആയി ദർവേഷ് സാഹിബ് ചുമതലയേറ്റത്. അന്ന് അദ്ദേഹം ചുമതലയേറ്റുകൊണ്ടൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ വെച്ച് മീഡിയ വണിന്റെയും 24-ന്റെയും റിപ്പോർട്ടർമാർ ആവേശത്തോടുകൂടി അദ്ദേഹത്തോട് ചോദിച്ചു, Marunadan Malayali ഷാജനെ എന്താ പിടികൂടാത്തത് എന്ന്. അന്ന് ദർവേഷ് സാഹിബ് പറഞ്ഞു, അദ്ദേഹത്തെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്, ഉടൻ തന്നെ പിടികൂടുമെന്ന്. എന്താണ് മറുനാടൻ ഷാജൻ ചെയ്ത കുറ്റമെന്ന് ഒരു പത്രക്കാരനും അന്ന് DGPയോട് ചോദിച്ചില്ല. DGPയുടെ പത്രസമ്മേളനം ആവേശത്തോടെയാണ് മീഡിയ വണും 24ഉം കൈരളിയും റിപ്പോർട്ട് ചെയ്തത്. അന്ന് റിപ്പോർട്ടർ ചാനൽ പുതിയ രീതിയിലേക്ക് മാറുന്നത് കൊണ്ടുള്ള ഇടവേളയായിരുന്നതുകൊണ്ട് അവർ ചെയ്തില്ല എന്ന് മാത്രം. പിന്നീട് ഈ DGPയെ ഞാൻ ഒരിക്കൽ വന്ദേ ഭാരത് എക്സ്പ്രസിൽ വെച്ച് കണ്ടു. ഞാൻ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാറ് പണ്ട് പിടികൂടുമെന്ന് പറഞ്ഞ അതേ ആളാണ് കേട്ടോ ഞാൻ. അന്ന് പക്ഷെ പിടികൂടിയില്ല എന്നുള്ള കാര്യം അങ്ങ് അറിഞ്ഞിരുന്നോ എന്ന്. അങ്ങേർക്ക് ഷാജൻ സ്കറിയായെയും അറിയില്ല, അന്ന് പറഞ്ഞ വാക്കുകളെയും ഓർമ്മയില്ല. അന്ന് എനിക്ക് തോന്നിയിരുന്നു ഈ DGP ഒരു ഫോഷ്കനാണെന്ന്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ലാത്തയാൾ. 2 വർഷം ആ പദവിയിൽ ഇരുന്നിട്ട് DGPയുടെ ജോലിയെടുത്തത് ADGP Ajith Kumar ആയിരുന്നു. പെട്ടെന്ന് ചില ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടായപ്പോൾ ഒരു വർഷം കൂടുതലായി നീട്ടിക്കിട്ടിയപ്പോൾ DGP ആവാൻ മോഹമുദിച്ചു. അങ്ങനെയാണ് PV അൻവറുടെ പിന്തുണയോടെ തന്റെ കസേരയാണ് DGPയുടേത് എന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം ചില ഡയലോഗുകളൊക്കെ അടിക്കുന്നത്. എന്തായാലും അതിന്റെ ഭാഗമായി ADGPയെ സ്ഥലം മാറ്റിയേ മതിയാവൂ എന്ന വാശിയിൽ അദ്ദേഹം രംഗത്തുണ്ട്. അത് വിജയിക്കാനാണ് സാധ്യത. കാരണം തൃശ്ശൂരുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവമായ തൃശ്ശൂർ പൂരം, ജാതിമത ഭേദമന്യേ അവർ ആഘോഷിക്കുന്ന തൃശ്ശൂർ പൂരം കൃത്യമായ ചില അജണ്ടയോടുകൂടി തകർക്കാൻ ശ്രമിച്ചു, കലക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം ഗൗരവമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് CPI അടക്കമുള്ളവർ നിലപാടെടുക്കുന്നത്. ആ അന്വേഷണം അട്ടിമറിക്കാൻ പൂരം അട്ടിമറിച്ച ADGPയെ തന്നെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു മുഖ്യമന്ത്രി. പിന്നീട് രാഷ്ട്രീയ സാഹചര്യം മാറിയതോടെ പുതിയ അന്വേഷണത്തിന് ഉത്തരവിട്ടേക്കുമെന്നാണ് സൂചന. അതിനിടയിലാണ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നത്. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായി RSSന്റെ മുതിർന്ന നേതാവ് ജയകുമാറിനെ കേരള പോലീസ് നോട്ടീസ് അയച്ചു എന്ന വാർത്തയാണ്. സത്യത്തിൽ ആ വാർത്ത TV-യിൽ സ്ക്രോൾ ചെയ്ത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ചോദ്യം, ഏത് കോത്താഴത്തുകാരനാണ് ഈ DGP എന്നാണ്.
നിയമത്തെക്കുറിച്ച് അടിസ്ഥാന വിവരം പോലുമില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെ IPS നേടി, എങ്ങനെ DGP ആയി? എനിക്ക് വലിയ ബഹുമാനമുള്ള ഒരു IPS ഓഫീസറായിരുന്നു സുജിത് ദാസ്. നന്നായി കഠിന പ്രയത്നം ചെയ്യുന്ന, വാങ്ങുന്ന ശമ്പളത്തിന് ഉത്തരവാദിത്തം കാട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഓഫീസറാണെന്ന് ഞാൻ കരുതി. ഒരു അംഗനവാടി ടീച്ചറുടെ മകനായി ജനിച്ച് ഈ നിലയിൽ എത്തിയതിന് അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമുണ്ടായിരുന്നു. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് ലഹരി മാഫിയക്കെതിരെ സുജിത് ദാസ് നടത്തിയ പോരാട്ടം ശ്രദ്ധേയമായിരുന്നു. ആ പോരാട്ടത്തിൽ ആ മാഫിയകൾ ഇളകുകയും സുജിത് ദാസിനെ പുറത്താക്കാൻ നീക്കം നടത്തുകയും ചെയ്തു. അതിന് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് വേണ്ടിയാണ് എന്നാരോപിക്കുന്ന നിലമ്പൂർ MLA PV അൻവറാണ്. അതിലൊക്കെ അദ്ദേഹത്തിന് കൈയടി കൊടുക്കേണ്ടതാണ്. എന്നാൽ അൻവറുമായുള്ള സുജിത് ദാസിന്റെ സംഭാഷണം പുറത്തു വന്നപ്പോൾ ആകെ നാണക്കേട് തോന്നി. ഒരു IPS ഓഫീസർക്ക് ഇത്ര മണ്ടനാകാൻ കഴിയുമോ എന്ന സ്വാഭാവികമായ ചോദ്യം. എന്ത് കാരണത്താലാണെങ്കിലും ഒരു MLAയോട് ഇത്രയും വിനീത വിധേയനാകുന്നത്, ഇങ്ങനെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അതേ തോന്നലാണ് ഇപ്പോഴെനിക്ക് DGPയോടും തോന്നുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് IPS കിട്ടിയത്? ഇത്രയും കാലം സേവനമനുഷ്ഠിച്ച് ക്രമസമാധാന ചുമതലയുള്ള DGP ആയി മാറിയത്. RSS നേതാക്കളുമായി ADGPയോ മറ്റേതെങ്കിലും മനുഷ്യനോ കൂടിക്കാഴ്ച നടത്തരുത് എന്ന് ഏതു നിയമത്തിലാണ് പറയുന്നത്? ആ കൂടിക്കാഴ്ചയുടെ പേരിൽ നോട്ടീസ് അയക്കാനുള്ള ധൈര്യം എങ്ങനെയുണ്ടായി? രാജ്യത്ത് നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS. RSS തന്നെയാണ് രാജ്യം ഭരിക്കുന്നതും. ഏത് സർക്കാർ ഉദ്യോഗസ്ഥനും RSSൽ പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. എന്നാൽ കേരള സർക്കാരിന്റെ നയം RSS വിരുദ്ധമായതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥൻ RSSൽ പ്രവർത്തിച്ചാൽ അവർക്ക് അന്വേഷിക്കാം, വേണമെങ്കിൽ നടപടിയെടുക്കാം. എന്നാൽ RSSന്റെ നേതാക്കൾ, അതും മുതിർന്ന രണ്ട് നേതാക്കൾ, അവരെ പോയി ഒരു പോലീസ് ഓഫീസർ കണ്ടത് എങ്ങനെ കുഴപ്പമാകും? അതും പോട്ടെ, ആ കൂടിക്കാഴ്ചയ്ക്ക് ഒപ്പമുണ്ടായിരുന്നതിന്റെ പേരിൽ ജയകുമാർ എന്ന് പറയുന്ന RSSന്റെ കേരളത്തിലെ പ്രമുഖനായ നേതാവിന് നോട്ടീസ് അയക്കണമെങ്കിൽ ഈ DGP ഒരു കോത്താഴത്തുകാരൻ തന്നെയാവണം. ADGPക്ക് നോട്ടീസ് അയച്ചാൽ ADGPയുടെ വിശദീകരണം തേടിയാൽ മനസ്സിലാക്കാം. കാരണം DGPയുടെ കീഴുദ്യോഗസ്ഥനാണ് ADGP. ആ ADGP RSSകാരെ കാണരുതേ എന്ന് സംസ്ഥാന സർക്കാരിന് പോളിസി ഉണ്ടെങ്കിൽ അത് പാലിക്കാത്തതിന്റെ പേരിൽ മൊഴിയെടുക്കാം. എന്നാൽ ഒരു RSS നേതാവിന് നോട്ടീസ് അയക്കുക എന്ന് പറഞ്ഞാൽ എത്ര വിചിത്രമായ പ്രതിഭാസമാണ്. സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു മനുഷ്യൻ, അത് RSS നേതാവട്ടെ, എളിയവനായി മാധ്യമ പ്രവർത്തകനാവട്ടെ, അവരോടൊക്കെ ഒരു കൂടിക്കാഴ്ചയുടെ പേരിൽ വിശദീകരണം തേടാൻ എങ്ങനെയാണ് പോലീസിന് കഴിയുന്നത്? എനിക്കായിരുന്നു ഇങ്ങനെയൊരു നോട്ടീസ് വന്നതെങ്കിൽ ഞാൻ തീർച്ചയായും പോയി പണി നോക്കാൻ പറഞ്ഞേനെ.
RSS നേതാവ് ജയകുമാറും അങ്ങനെ പറയൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. RSS നേതാവ് ജയകുമാറിനൊപ്പം ADGP രണ്ട് RSS ദേശീയ നേതാക്കളെ കണ്ടെങ്കിൽ രണ്ടുപേരോടും ചോദ്യം ചോദിക്കാൻ സർക്കാരിന് അവകാശമില്ല, പോലീസിന് അവകാശമില്ല. ഇനി പോലീസ് ഒരു അച്ചടക്കമുള്ള സേനയായതുകൊണ്ട് പോലീസ് സേനയിൽ ഒരു അംഗത്തോട് ചോദിച്ചാൽ മനസ്സിലാക്കാം. പക്ഷെ ജയകുമാർ എന്ന് പറയുന്ന RSSകാരന് നോട്ടീസ് അയക്കണമെങ്കിൽ നിയമത്തിന്റെ ABCD പോലും അറിയാത്ത ഒരാളായിരിക്കണം ഈ DGP. അല്ലെങ്കിൽ DGPയെ മനഃപൂർവ്വം കുഴപ്പത്തിലാക്കാൻ വേണ്ടി ആരെങ്കിലും ഉപദേശിച്ചതായിരിക്കണം. പോലീസ് സേന ഒരു അന്വേഷണം നടത്തണമെങ്കിൽ അതിലൊരു ക്രൈം വേണം, അല്ലെങ്കിൽ ഒരു സസ്പെക്റ്റഡ് ക്രൈം വേണം. ഇത് രണ്ടുമില്ലാതെ ഒരാൾക്ക് നോട്ടീസ് അയച്ചാൽ ആ നോട്ടീസ് കൈപ്പറ്റേണ്ടതോ നോട്ടീസ് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതോ ആയ ഒരു ബാധ്യതയും അയാൾക്കില്ല. RSS നേതാവിനെ കാണാൻ കൂടെ പോയി എന്നത് കുറ്റകൃത്യമേ അല്ല. RSS നേതാവിനെ കാണാൻ ADGP പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ കൂടെ പോയ ജയകുമാറിനോട് ചോദിക്കാൻ എങ്ങനെ ധൈര്യം വന്നു പോലീസിനെ? ഇത്രയും വലിയ വിഡ്ഢിത്തം കാണിക്കുന്ന, ഇത്രയും വലിയ മണ്ടത്തരം കാണിക്കുന്ന ഒരാൾ DGP ആയിരുന്നാൽ പിന്നെ കേരള പോലീസ് ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഒരു സംശയവും വേണ്ട, കേരള പോലീസിന്റെ ഈ ഗതികെട്ട അവസ്ഥയുടെ കാരണം കഴിഞ്ഞ 2 വർഷത്തിലധികമായി നിയമത്തിന്റെ ABCD അറിയത്തില്ലാത്ത ഒരാൾ DGP പദവിയിൽ ഇരിക്കുന്നത് തന്നെയാണ്. ഈ നോട്ടീസ് പിൻവലിച്ച് ഉള്ള മാനം കാത്താൽ DGPക്കും സർക്കാരിനും നല്ലതാണ്. അല്ലെങ്കിൽ ഈ നോട്ടീസുമായി RSS നേതാവ് ജയകുമാർ കേന്ദ്രത്തെ അറിയിച്ചാൽ പണി പാളുമെന്ന് ഓർക്കുക. ഇത്രയും വലിയ വിഡ്ഢിത്തങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ DGP ഈ നാടിന്റെ അപജയത്തിന്റെയും വീഴ്ചയുടെയും ഉദാഹരണമായി മാറുന്നു.